ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് മുതൽ സിബിൻ വളരെ അസ്വസ്ഥനാണ്. ഒറ്റ ദിവസം കൊണ്ട് രാജ്യം നഷ്ടപ്പെട്ട രാജാവിൻ്റെ അവസ്ഥയാണ് സിബിൻ്റേത്. ലാലേട്ടൻ നേരിട്ട് സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കി. മാത്രവുമല്ല അടുത്ത ആഴ്ചത്തെ നോമിനേഷനിൽ കൊണ്ടിടുകയും ചെയ്തു. ജാസ്മിന് നേരെ മോശം ആംഗ്യം കാട്ടിയതിനാണ് ഇത്തരമൊരു കടുത്ത ശിക്ഷാവിധി. എന്തായാലും സിബിൻ ഇന്ന് രാവിലെ മുതൽ നിരാഹാരത്തിലാണ്. ജാസ്മിനും ഇത്തരം ഒരു അടവ് മുന്നേ പ്രയോഗിച്ചിരുന്നു, സിബിന് നേരെ നടപടിയുണ്ടാകാതെ ഭക്ഷണം കഴിക്കില്ല എന്നുള്ള രീതിയിൽ. അതേ അടവ് തന്നെയാണ് ഇപ്പോൾ സിബിനും പ്രയോഗിച്ചിരിക്കുന്നത്. ബി ഫ്രാങ്ക്, തല്ലും അടിയും കരച്ചിലും മാത്രമുണ്ടായിരുന്ന ബിഗ് ബോസ് ഹൗസിനെ ഒന്ന് ഉണർത്തിയത് സിബിനാണ്. എന്നിട്ടും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വന്ന ഒരാളാണ് സിബിൻ. ജാസ്മിനോട് മോശം ആംഗ്യം കാണിച്ചത് കൂടാതെ നോറയെ നന്ദിനിക്കുട്ടിയായി വന്നപ്പോൾ സംസാരിക്കാൻ വിടാത്തതിനും പവർ ടീമിന്റെ അംഗമെന്ന നിലയിൽ സിബിന് വഴക്ക് കേൾക്കേണ്ടി വന്നു. കൂടാതെ ജിന്റോനെ കൊണ്ട് ജാസ്മിനെ കാലേവാരി നിലത്തടിച്ചേനെ എന്ന് പറയിപ്പിച്ചത് സിബിനാണ് എന്നാണ് ലാലേട്ടൻ അവതരിപ്പിച്ചത്. ഇതൊന്നും പോരാതെ ജാസ്മിന്റെ നിരാഹാര സമര നാടകത്തിന്റെ പഴിയും സിബിന്റെ തലയിൽ തന്നെ. ഇവിടെ രാവിലെ സിബിൻ ശ്രീരേഖ ചേച്ചിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവർക്കൊക്കെ നീതി നടപ്പിലാക്കാനാണോ സിബിൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അതോ ഇവരെ ഹാപ്പിയാക്കി വെക്കാനോ? സിബിൻ അവിടെ കളിക്കാനല്ലേ വന്നിരിക്കുന്നത്? എന്തൊക്കെയായാലും തന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കണമെന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുന്ന സിബിനെയാണ് ഇപ്പോൾ ലൈവിൽ കാണാൻ സാധിക്കുന്നത്. കൂടാതെ രാവിലെ ശ്രീരേഖ ചേച്ചിയോട് സിബിൻ പറയുന്നുണ്ട്, ഞാനിവിടെ ഇനി ഒരു പണിയും എടുക്കില്ല, ഒരു കണ്ടന്റും കൊടുക്കുകയില്ല, അങ്ങനെ എങ്ങാനും ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ പുറത്താക്കിയാലോ എന്ന്. സത്യം പറഞ്ഞാൽ നന്നായി കളിച്ചുകൊണ്ടിരുന്ന ഒരു ഗെയിമറിൻ്റെ വീര്യം മുഴുവൻ ചോർത്തിക്കളയുന്ന രീതിയിലുള്ളൊരു നടപടിയാണ് ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.